നമസ്കാരം, ഫിൽമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. കുമ്പളങ്ങി നൈറ്റ്സിനു ശേഷം ഫഹദ് ഫാസിലിന്റെ റിലീസിനൊരുങ്ങുന്ന ചിത്രമാണ് അതിരൻ. ഫഹദിന്റെ കരിയറിലെ വേറിട്ടൊരു ചിത്രമായിരിക്കും അതിരനെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. റിലീസിനൊരുങ്ങുന്നതിനിടെ ചിത്രത്തെ സംബന്ധിച്ചുള്ള പുതിയൊരു റിപ്പോർട്ട് സമൂഹ മാധ്യമങ്ങളിൽ പുറത്തുവന്നിരുന്നു. ഊട്ടിയുടെ പശ്ചാത്തലത്തിലാണ് ഫഹദിന്റെ പുതിയ സിനിമ ഒരുങ്ങുന്നത്. ചിത്രീകരണം തുടങ്ങിയ ശേഷമായിരുന്നു സിനിമയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നത്. നവാഗതനായ വിവേകാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. ചിത്രീകരണം പൂർത്തിയാക്കിയ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമ മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക് ഭാഷകളിലും എത്തുമെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. മലയാള പതിപ്പിനൊപ്പം ഒരേ സമയം തന്നെയാണ് അതിരന്റെ തമിഴ്, തെലുങ്ക് പതിപ്പുകളും തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം sai pallavi വീണ്ടും മലയാളത്തിലേക്ക് തിരിച്ചെത്തുന്നു എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. പ്രേമം, കലി എന്നീ ചിത്രങ്ങളായിരുന്നു sai pallavi ഇതിനു മുൻപ് മലയാളത്തിൽ അഭിനയിച്ചത്. ഒരു റൊമാന്റിക് ത്രില്ലറുമായിട്ടാണ് fahadh fasil ഇത്തവണ എത്തുന്നത്. ഒരു മാനസിക രോഗ ആശുപത്രിയും അതിന്റെ ചുറ്റുവട്ടവുമാണ് സിനിമയുടെ കഥാപശ്ചാത്തലമെന്നാണ് അറിയുന്നത്. ചിത്രത്തിൽ ഒരു ഡോക്ടറുടെ വേഷത്തിലാണ് fahadh fasil എത്തുന്നത്. കുട്ടിസ്രാങ്ക്, ഈമയു എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ തിരക്കഥാകൃത്ത് പി എഫ് മാത്യൂസാണ് സിനിമയ്ക്ക് വേണ്ടി തിരക്കഥ എഴുതിയിരിക്കുന്നത്. ഫഹദിനൊപ്പം നടൻ പ്രകാശ് രാജും സിനിമയിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ചിത്രം വിഷുവിന് തിയേറ്ററുകളിലേക്ക് എത്തുമെന്നായിരുന്നു നേരത്തെ റിപ്പോർട്ടുകൾ വന്നത്. കുമ്പളങ്ങി നൈറ്റ്സിനു ശേഷം ഫഹദ് വീണ്ടും അതിരനിലൂടെ വിജയം ആവർത്തിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. Entertainment desk, Filmibeat Malayalam.